ഇപ്പോൾ ആദിലയും അക്ബറും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ കാര്യം പറഞ്ഞപ്പോൾ അക്ബർ പറയുന്നു, എനിക്ക് നിന്നെ വിശ്വാസമാണ്, പക്ഷേ നൂറ എനിക്ക് വിശ്വാസമില്ല. അപ്പോൾ ആദില ചോദിച്ചു, എന്നെ വിശ്വാസമാണ്, പക്ഷേ നൂറ എനിക്ക് വിശ്വാസമില്ലെന്ന്. അപ്പോൾ ആദില ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പോൾ ആദില പറയുന്നു, എനിക്ക് എനിക്കിവിടെ കുറച്ച് പേരുടെ തകിടം മറിയുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതായത് വൈൽഡ് കാർഡ് വന്നേ പിന്നെ കുറച്ച് പേര് മാറിയതുപോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആദില അക്ബറിനോട് പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നു, ഞാൻ വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇങ്ങനെ, ആരെയും താങ്ങാനോ ഒന്നും ഞാൻ പോയിട്ടില്ല, എന്റെ ഗെയിം ഞാൻ അതുപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അക്ബർ ചോദിച്ചു, നീ അനുവിനെ കുറേ സപ്പോർട്ട് ചെയ്തല്ലോ. അപ്പോൾ ആദില പറയുന്നു, അത് നിങ്ങളെല്ലാവരും കൂടെ അവളെ അറ്റാക്ക് ചെയ്തപ്പോൾ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അക്ബർ പറയുന്നു, അത് ഓക്കെ, ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, കാരണം ഇപ്പോൾ ഗ്രൂപ്പ് കളിയെല്ലാം കുറച്ചിരിക്കുകയാണ് വൈൽഡ് കാർഡ് വന്നേ പിന്നെ. അപ്പോൾ ആദില പറയുന്നുണ്ട്, അഭിലാഷ് കുറച്ച് മറുകണ്ഠം ചാടിയ പോലെ, അല്ലെങ്കിൽ ഒരു തകിടം മറിയുന്ന പോലെ, കാരണം വൈൽഡുകാരോടൊക്കെ പോയി മിണ്ടുക, സംസാരിക്കുക, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചോർത്തിയെടുക്കുക, അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആദില അക്ബറിനോട് പറയുന്നത്. അപ്പോൾ അക്ബർ പറയുന്നത്, ഞാൻ വന്നതുപോലെ തന്നെയാണ് ഇപ്പോഴും, എനിക്കൊരു മാറ്റവും ഇല്ലെന്നൊക്കെയാണ് നമ്മുടെ അക്ബർ ആദിലയോട് പറയുന്നത്. ആദില പറയുന്നുണ്ട്, കുറച്ച് പേര് തകിടം പറയുന്നത് അത് ചിലപ്പോൾ അനുവിനെയും കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാം ആദില അങ്ങനെ പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കാണാം, ആദില നല്ലൊരു നല്ലൊരു ഗെയിമർ തന്നെയാണ്. നൂറേക്കാട്ടിലും നൂറേക്കാട്ടിലും ബെറ്ററാണ് നമ്മുടെ ആദില. എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി മെച്യൂറായിട്ട് ചെയ്യും, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ പറയുന്ന ആളാണ്.